മഹീന്ദ്രയുടെയും അഖില കേരള ക്ഷത്രിയ കുറുമി മഹാസംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന സ്വയം തൊഴിൽ പദ്ധതി ശ്രദ്ധേയമാവുന്നു. പദ്ധതി വഴിയുള്ള വായ്പാ വിതരണവും വാഹന വിതരണവും നടന്നു. അഖില കേരള ക്ഷത്രിയ കുറുമി മഹാസംഘത്തിന്റെയും പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്രയും സംയുക്തമായാണ് സ്ത്രീകൾക്കും യുവാക്കൾക്കുമായി സ്വയം തൊഴിൽ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൽ പ്രകാരം കുറഞ്ഞ നിരക്കിൽ വാഹനങ്ങൾ ലഭ്യമാക്കി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. ചടങ്ങിൽ നിരവധി പേർക്ക് വായ്പയായി വാഹനങ്ങൾ കൈമാറി. അഖില കേരള ക്ഷത്രിയ കുറുമി മഹാസംഘം സംസ്ഥാന പ്രസിഡന്റ് വിശ്വനാഥൻ കൃഷ്ണ മട്ടാഞ്ചേരിയിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന്റെ താഴെക്കടയിൽ കിടക്കുന്ന ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അഖില കേരള കുർമി ക്ഷത്രിയ മഹാസംഘവും മഹീന്ദ്രയും സംയുക്തമായിട്ടാണ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ ഓട്ടോറിക്ഷയാണ് ഈ സംരംഭം വഴി ആളുകൾക്ക് വായ്പയായി ലഭിക്കുന്നത്.
മഹീന്ദ്ര ഏരിയ സെയിൽസ്മാൻ VS Sreejith Mahindra കമ്പനിയുടെ പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചു.
ഉള്ള സമുദായ അംഗങ്ങളെ സ്വയം തൊഴിൽ കണ്ടെത്തി അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ട് അഖില കേരള കുറുമി ക്ഷത്രിയ മഹാസഭയുടെ ആളുകളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് സംയുക്തമായി ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വണ്ടി നമുക്ക് 3,93,000 രൂപയാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ ഓൺ റോഡ് വരുന്നത്. അതിൽ നമ്മൾ 1000 രൂപയ്ക്കാണ് വാഹനം ഇറക്കി കൊടുക്കുന്നത്. ഒരു ചാർജിങ്ങിന് 160 കിലോമീറ്ററാണ് മൈലേജ് കിട്ടുക. ഇലക്ട്രിക്കാണ്. ഡീസലോ പെട്രോളോ അടിക്കുന്ന പൈസ വണ്ടി ഓടിക്കുന്ന ആൾക്ക് ലാഭമാണ്. കിലോമീറ്റർ 60 പൈസ, 65 പൈസയുടെ ഉള്ളിലാണ് ചിലവ് വരുള്ളൂ, മുടക്കുമുതൽ വരുള്ളൂ. ഇതിപ്പോൾ മുദ്ര ലോൺ കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റെപ്പ് എന്നുള്ള രീതിക്കാണ് നമ്മൾ ഈ മഹീന്ദ്ര ഫിനാൻസായിട്ട് ചെയ്യുന്നത്. 100% ഫിനാൻസ് കയറ്റിയിട്ട്. അപ്പോൾ ആളുകൾക്ക് വണ്ടി എടുക്കാൻ എളുപ്പമാണ്, മുടക്കുമുതലും കുറവാണ്.
News desk, Mathrudesham.